പരിസ്ഥിതി സംരക്ഷണവും സൗഹൃദത്തിന്റെ മൂല്യവും ഒരുമിപ്പിച്ച് ചങ്ങാതിക്കൊരു തൈ വൃക്ഷത്തൈ വിതരണ പദ്ധതിക്ക് തുടക്കമായി. വിദ്യാർത്ഥികൾ പരസ്പരം തൈകൾ കൈമാറുന്ന ഈ പദ്ധതി പരിസ്ഥിതി സംരക്ഷണത്തോടൊപ്പം കൂട്ടായ്മയുടെ സന്ദേശവും ഉയർത്തിപ്പിടിക്കുന്നു. നവകേരളം കർമ്മ പദ്ധതിയുടെയും ഹരിത കേരള മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കൊല്ലം കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തും പുതിയകാവ് അമൃത വിദ്യാലയവും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പരിസ്ഥിതിയെയും സൗഹൃദത്തെയും ഒരുപോലെ വളർത്തുന്ന ഒരു മനോഹര സംരംഭമാണ് ചങ്ങാതിക്കൊരു തൈ എന്ന ആശയം. പുതിയകാവ് അമൃത വിദ്യാലയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PD Arunraj നിർവഹിച്ചു. വിദ്യാർത്ഥികൾ പരസ്പരം വൃക്ഷത്തൈകൾ സമ്മാനമായി കൈമാറുന്നതിലൂടെ പ്രകൃതിയുമായുള്ള ബന്ധം ശക്തമാകുന്നതിനൊപ്പം കുട്ടികൾ തമ്മിലുള്ള സൗഹൃദവും ദൃഢമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
2000
വൃക്ഷത്തൈകൾ സംരക്ഷിക്കുന്നത് പോലെ തന്നെ സൗഹൃദങ്ങളും സംരക്ഷിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
അമൃത സ്കൂൾ 2000 വൃക്ഷത്തൈയും അമൃതാനന്ദമയി മഠത്തിന്റെ കീഴിലുള്ള അമൃത സ്കൂൾ പുതിയകാവ് 2000 തൈ, അങ്ങനെ 14,000 വൃക്ഷത്തൈകളാണ്. ഈ ക്യാമ്പയിന് വേറെ ഒരു രണ്ട് നല്ല വശങ്ങൾ കൂടിയുണ്ട്.
കേരള സർക്കാരിന്റെയും ഹരിത കേരളം മിഷന്റെയും നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന 1 കോടി വൃക്ഷവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് ചങ്ങാതിക്കൊരു തൈ പദ്ധതി സംഘടിപ്പിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി അമൃത വിദ്യാലയത്തിന്റെയും മാതാ അമൃതാനന്ദമയി മഠത്തിന്റെയും സഹകരണത്തോടെ പതിനായിരക്കണക്കിന് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കും. ചടങ്ങിൽ അമൃത വിദ്യാലയം പ്രിൻസിപ്പാൾ സ്വാമിനി ശ്രീചരണാമൃത പ്രാണ, ഹരിത കേരളം മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ പവിത്ര ഉണ്ണി എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തം ചടങ്ങിനെ ശ്രദ്ധേയമാക്കി. പരിപാടിയിലൂടെ ശക്തമായ ഹരിത സന്ദേശം സമൂഹത്തിലേക്ക് പകർന്നു നൽകി. Amrita News, കൊല്ലം.